നല്ല സെറ്റപ്പ് റൂമല്ലേ അല്ലെങ്കിലും എൻ്റെ സെലക്ഷൻ ഒക്കെ വാൻ പോളിയല്ലേ അളീനൊരു കാര്യം ചെയ്യേ അളീൻ അകത്തോട്ടിരിക്കും

ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഫോൺ ഒന്ന് തരുമോ എന്തിനാ ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം തരാം സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം സാറേ നല്ല രം തേൻ പോലത്തെ ഓയിൽ ഹാഷ് ഓയിൽ ഇത് Rpm, तुँ േ കേ ഞാനിവിടെത്തി <Yeah>, മോനെ സോഴ്സ് സർ ഞാൻ അവിടെ എടാ നാടകങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട് നീ സത്യം പറഞ്ഞു വെറുതെ ഞങ്ങളുടെ സമയങ്ങളി ഒന്നും പറയുന്നില്ല എടോ ആ സർ ഈ ഫോൺ ഒന്ന് ചെക്ക് ചെയ്തെ സാറേ ലാസ്റ്റ് കോൾ ഇവന്റ് തന്നെ പോയിരിക്കുന്നത് അതോടൊപ്പാ ഒരു കാര്യം ചെയ്യും

ആ സുമേ സർ സുനിലേ ആ സുനിലേ വടവേ സർ സുനിലേ പോലീസ അറസ്റ്റ് ചെയ്തു പോലീസോ സുമേ ой ടെൻഷൻ അടിക്കണ്ട ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം अरे सुनिले आ रहा अच्छा ना अच्छा ना आलियाना എന്താടോ ആ എന്താണ് നിങ്ങൾ അല്ല സല പറയുന്നുണ്ട് ഈ സുനിൽ നിങ്ങടെ ആരാ സർ സുനിൽന്റെ അനിയനാണ് സർ അല്ല നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാ ഈ പാവം വിളിച്ച ചേർക്കാൻ ഇവിടെ അറസ്റ്റ് ചെയ്തുകൊണ്ടു വന്നിരിക്കുന്നത് നമ്മളൊക്കെ വളരെ ഡീസന്റായ ഫാമിലിയോ അതറിയോ അതിന് താലാരാ ഞാനോ ഞാൻ കോട്ടയം റൂറൽ ബാങ്കിന്റെ മാനേജറാണ് സൂമി അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഒരു ടൂറ് വന്നതാണ് അല്ലേ നിങ്ങൾ ഈ വാദിയെ പ്രതിവാക്കുന്ന പഴയ ഇടവാളുണ്ടല്ലോ അത് ഞങ്ങളടുക്കാ വേണ്ട കേട്ടോ ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയല്ല ഈ ചക്കരത്ത് അറിയോ ആ അറിയാവുന്നോ ഞങ്ങൾ യൂത്ത് അല്ലേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിംഗാ ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയാ എന്താ കഞ്ചാവ് കടത്തില് ഇന്ന് ഫുൾ ടൈമ് ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അറിയോ പിന്നെ ഇത്തിരി കഞ്ചാവില്ലേ സാറേ കടത്തി എങ്കിൽ കടത്തിന്നെത്തിക്കേല നിങ്ങളല്ല ഫോൺ ചെയ്തത് ആ ഐ ഒന്ന് തരൂ കോട്ടയത്തുള്ള സുമിക്ക് എങ്ങനെയാണ് എറണാകുളത്ത് വന്നത് അല്ല അല്ല സർ ഇത് ഇപ്പൊ ഭർത്താവായോ തമാശ പറയാതെ സത്യമായിട്ട് ഇതെന്റെ ഭർത്താവാ സർ ഇന്ന് രാവിലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ

സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം ആ പാവ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കല്ലേ സാറേ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ഇറങ്ങിയിരിക്കുക ഇവളിത്ര നേരം ചിട്ടും നിനക്കൊന്നും പറയാല്ലടാ നിന്റെ ഭാര്യല്ലോ കേസ് ഒന്നും ആക്കുന്നില്ല തൽക്കാലം ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പിന്നെ എപ്പൊ വിളിച്ചാലും വരണ്ടി വരും താനേ വന്നേ എത്ര പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിട്ടുണ്ടെന്നാ പറഞ്ഞേ പ്രാവശ്യം തന്റെ ഗുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ ഇനി മേലാൽ വിട്ടു ഒരു നിരാശൻ ഹലോ ഹലോ ആ വാവേ എവിടാടാ നീ ചേട്ടന്റെ നിശ്ചയം ഉറപ്പിച്ചേട്ടാ കല്യാണം എന്തായാലും ഉടനെ ഉണ്ടാവും നീ എപ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വരാ അല്ലടാ വെച്ച എന്നാ എന്റെ വീട്ടിൽ തന്നെ പോവല്ലേ ബ്യൂട്ടിഫുൾ ഹൗസ് പട്ടിയുണ്ടോ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇത് സുമിയുടെ ഫാം ഹൗസാ അല്ല ഇതെന്റെ വീടാ ഇച്ചിരി പ്രശ്ന ഒന്നും തോന്നല്ലേ വലതു കാലം ഓഹ് അമ്മേ ആ മോൾ നേരത്തെ എത്തിയോ കൂടെ ഉള്ള കൊച്ച് മോളുടെ കൂടെ ജോലി ചെയ്യുന്നതാ ആ തീരെ വയ്യ മോനെ അതാ കിടക്കുന്നേ ഒന്നും തോന്നല്ലേ മോൻ സുമിനെ കൊണ്ടാക്കാൻ വന്നതാ അമ്മ ഭർത്താവ ഓ ഞങ്ങള് കല്യാണം കഴിച്ചു ആ നീ എന്താണ് പറഞ്ഞത്

നിങ്ങ സുമേഷിന്റെ വീട്ടിൽ പോയി നിന്നു അതെ സുമിത്രേ എന്റെ അടുത്ത് ചാടി കയറാൻ വരുന്ന പോലെ ആ സുനിൽ മേക്കിട്ട് കയറി ആള് സൈലന്റ് ആയിരുന്നാലും They do. They do.